ആക്രി സാധനത്തിനൊപ്പം കിട്ടിയ 6 പവനോളം വരുന്ന സ്വർണം ഉടമയ്ക്ക് കൈമാറി മാതൃകയായവർക്ക് കൊട്ടിയം പോലീസിന്റെ ആദരം. ഓട്ടോ ഡ്രൈവറായ നവാസിനെയും ആക്രിക്കട നടത്തുന്ന നിസാറിനെയുമാണ് ആദരിച്ചത്. ഉമയനെല്ലൂർ വടക്കുംകര കിഴക്കേച്ചേരി സൗപർണികയിൽ രാജുവിന്റെ വീട്ടിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം ഉമയനെല്ലൂർ പാർക്കുമുക്ക് നിസാർ മൻസിലിൽ നവാസ് പെട്ടിയോട്ടോയിൽ നോട്ട്ബുക്ക് ഉൾപ്പെടെയുള്ള ആക്രി സാധനങ്ങൾ എടുക്കുകയും ഇവ ഉമയനെല്ലൂരിലുള്ള നിസാറിന്റെ ആക്രിക്കടയിൽ എത്തിക്കുകയും ചെയ്തത്. തുടർന്ന് ആക്രി സാധനങ്ങൾ തട്ടിയിട്ടപ്പോൾ ഒരു ടിന്നിൽ ഒരു മാല, രണ്ട് മോതിരം, രണ്ട് ലോക്കറ്റ് തുടങ്ങിയവ കാണുകയും ഉടൻ തന്നെ കൊട്ടിയം പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. വൈകിട്ടോടെ വരാൻ പോലീസ് ആവശ്യപ്പെട്ടു. തുടർന്ന് കൊട്ടിയം എസ്ഐ നിതിൻ നളിന്റെ നേതൃത്വത്തിൽ സ്വർണ്ണാഭരണങ്ങൾ രാജുവിന് കൈമാറുകയും തുടർന്ന് ഓട്ടോ ഡ്രൈവറായ നവാസിനെയും ആക്രിക്കട നടത്തുന്ന നിസാറിനെയും കൊട്ടിയം പോലീസ് ഷാൾ അണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
സമീപം താമസിക്കുന്ന രാജുവിന്റെ വീട്ടിൽ നിന്നും ഒരു 5.5 പവന്റെ സ്വർണ്ണ ആഭരണങ്ങൾ ആക്രി പറക്കുന്ന കൂട്ടത്തിൽ നഷ്ടപ്പെട്ടു. അത് നമ്മുടെ നിസാറിന്റെ ആക്രിക്കടയിൽ നമ്മുടെ നവാസ് പെട്ടിയാട്ടോയിൽ ഈ ആക്രികളെല്ലാം പറക്കിക്കൊണ്ട് കൊടുക്കുകയും അവിടെ വെച്ച് നവാസിന്റെ ഈ പെട്ടിയാട്ടോയിൽ കൊണ്ടുവന്ന ഈ ആക്രി സാധനങ്ങൾ തരംതിരിക്കുന്ന സമയത്ത് നിസാർ അത് കാണുകയും നിസാറും നവാസും കൂടെ ആ സ്വർണ്ണാഭരണങ്ങൾ ആരുടെയാണെന്ന് അന്വേഷിക്കുന്ന കൂട്ടത്തിലായിരുന്നു രാജുവിന്റെ സ്വർണ്ണാഭരണങ്ങളാണെന്ന് മനസ്സിലാക്കുകയും അവരുടെ സത്യസന്ധമായ ഇടപെടലിലൂടെ, ഇതാരും സാധാരണ അങ്ങനെ രഹസ്യമായി കൊണ്ടുവരത്തുള്ളൂ, അവർക്ക് വേണമെങ്കിൽ അത് ഷെയർ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അവരുടെ സത്യസന്ധമായ ഇടപെടലിലൂടെ ഇത് രാജു എന്ന് പറയുന്ന ഈ ഒരു പാവപ്പെട്ട മനുഷ്യനത് തിരിച്ചു കൊടുക്കുവാൻ കാണിച്ച സന്മനസ്സിന് പോലീസിന്റെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നന്ദി പറയുകയാണ്.
ശ്ലാഘനീയമായ പ്രവൃത്തിയാണ് ഇവർ നടത്തിയതെന്നും ഇത് സമൂഹത്തിന് ഒരു മാതൃകയാണെന്നും കൊട്ടിയം പോലീസ് പറഞ്ഞു. രാജുവിന്റെ ഭാര്യ 4 വർഷങ്ങളായി അർബുദം ബാധിച്ച കിടപ്പിലായിരുന്നു. 6 മാസം മുമ്പ് ഇവർ മരണപ്പെട്ടു. ഇവരുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടതിനാൽ സ്വർണം എവിടെയാണ് വെച്ചിരുന്നതെന്ന് അറിയാതെ പോയി. അങ്ങനെയാണ് ആക്രിയുടെ കൂട്ടത്തിൽ ഈ ടിന്നും അകപ്പെട്ടു പോയത്. News bureau, Kollam.